അസ്സലാമു അലൈക്കും പ്രിയമുള്ളവരെ, political space YouTube ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. വീഡിയോ നിങ്ങൾ കേൾക്കുന്നതിന് മുമ്പ് യൂട്യൂബ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. ബോച്ചെ എന്ന ബേബി ചെമ്മണ്ണൂർ ഇപ്പോൾ ജയിലിലും ആശുപത്രിയിലും കോടതിയിലുമൊക്കെ ആയിട്ട് കഴിഞ്ഞുകൂടുകയാണ് കഴിഞ്ഞ മണിക്കൂറുകൾ. എങ്ങനെ നടന്നിരുന്ന മനുഷ്യനാ, ഓരോ കാലദോഷം, അല്ലാതെ എന്ത് പറയാനാ. ബോച്ചെയെ അറസ്റ്റ് ചെയ്തു എന്ന് പല കളറിലും പല ഡിസൈനുകളിലുമായിട്ടുള്ള പോസ്റ്ററുകളൊക്കെ വാട്സപ്പ് ഗ്രൂപ്പിൽ കണ്ടപ്പോൾ ഒന്ന് അന്തം വിട്ട് നിന്നുപോയി. എന്താ അയാൾ ചെയ്തത് എന്ന് ഒരു നിമിഷം ചിന്തിച്ചു പോയി. അപ്പോൾ അയാളൊരു സ്വർണ്ണക്കച്ചവടക്കാരനാണ്, ഒരു ബിസിനസ്സുകാരനാണ്. അപ്പോൾ അയാളുടെ ബിസിനസ്സിൽ വല്ല തട്ടിപ്പോ പറ്റിപ്പോ വെട്ടിപ്പോ എന്തെങ്കിലുമൊക്കെ നടത്തി, അല്ലെങ്കിൽ വല്ല കള്ളക്കടത്തിലോ വല്ലതും പെട്ടുപോയോ എന്നൊക്കെയാണ് മനസ്സിലേക്ക് പെട്ടെന്ന് ഓടി വന്നത്. അപ്പോൾ ഇങ്ങനെ ഒരു പുലിവാലിൽ അദ്ദേഹം പെട്ടുപോയത് ശ്രദ്ധയിലില്ല. പിന്നെ വാർത്തകളിലേക്കൊക്കെ തിരിഞ്ഞു നോക്കിയപ്പോഴാണ് കാര്യങ്ങൾ പിടികിട്ടിയത്. അപ്പോൾ ഒരു നടിയുടെ ചോയ്സിനെ കുറിച്ച് എന്തോ പറഞ്ഞതാണ് കേസ്. അവർക്കും കുറേ ഫാൻസും ആരാധകരുമൊക്കെയുള്ള നാടാണ് നമ്മുടേത്. അതുപോലെ ബോച്ചയ്ക്കും ഫാൻസും ആരാധകരുമൊക്കെ നമ്മുടെ നാട്ടിലുണ്ട്. അദ്ദേഹത്തിൻ്റെ വേഷഭൂഷാദികളും അദ്ദേഹത്തിൻ്റെ നടപ്പും ഇരുത്തും എല്ലാം കണ്ട് അതിലൊക്കെ ആകൃഷ്ടരായ ആളുകളും ഉണ്ട്. എന്നെപ്പോലെ നിങ്ങളിൽ പലരും ഇവർ രണ്ടുപേരുടെയും ഫാൻസോ ആരാധകരോ ആയിരിക്കില്ല. എന്നാൽ ബോച്ചെ ഒരു മനുഷ്യസ്നേഹിയാണ്. പലരെയും സഹായിക്കാനൊക്കെ അദ്ദേഹം മുന്നോട്ട് വരുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. അതിനുവേണ്ടി മുന്നിട്ടിറങ്ങുന്നതും നമ്മൾ കണ്ടിട്ടുണ്ട്. അങ്ങനെയൊക്കെ ചെയ്യുന്ന ഒരാൾ എന്നുള്ള നിലക്ക് അദ്ദേഹത്തോട് നമുക്ക് ഇഷ്ടമുണ്ട്. അപ്പോൾ ഈ വിഷയത്തിൽ പറയാനുള്ളത്, നമ്മുടെ നാടും നമ്മുടെ രാജ്യവും ഒരു സ്വതന്ത്ര രാജ്യമാണ്. ഓരോരുത്തർക്കും അവരുടേതായ ചോയ്സ് ഉണ്ട്, ഓരോരുത്തർക്കും അവരുടേതായ അവകാശങ്ങളുമുണ്ട്. അതിനെ വിമർശിക്കാനോ ചോദ്യം ചെയ്യാനോ മറ്റൊരാൾക്ക് നമ്മുടെ രാജ്യത്ത് ഒരധികാരവുമില്ല. അത് ഓരോരുത്തർക്കും നമ്മുടെ ഭരണഘടന നൽകുന്ന ഉറപ്പാണ്. അപ്പോൾ നമ്മുടെ രാജ്യത്ത് നമ്മുടെ നാട്ടിൽ ഉടുത്തവരുണ്ടാവും, ഉടുക്കാത്തവരുണ്ടാവും, പകുതി ഉടുത്തവരുണ്ടാവും, അല്പം ഉടുത്തവരുണ്ടാവും. അപ്പോൾ അങ്ങനെയൊക്കെ നടക്കുന്നവരെയും അങ്ങനെയൊക്കെ വരുന്നവരെയും ഒക്കെ അവരെ പാട്ടിന് വിടുക. അപ്പോൾ ചില ആളുകൾക്ക് ഇതൊക്കെ അവർക്ക് സമ്പാദിക്കാനുള്ള ഒരു മാർഗവും, അതുപോലെ വലിയ വലിയ കച്ചവടക്കാർക്ക്, ബിസിനസ്സുകാർക്ക്, ഇങ്ങനെയുള്ള ആളുകൾക്കൊക്കെ ചിലപ്പോൾ അവരുടെ കച്ചവടത്തിന് വേണ്ടിയിട്ടും അവരുടെ മാർക്കറ്റിങ്ങിന് വേണ്ടിയിട്ടുമൊക്കെ ഉപയോഗിക്കുന്നതായിരിക്കും. അപ്പോൾ അത്തരക്കാരൊക്കെ അവരെ വഴിക്ക് വിടുക. അതിനെക്കുറിച്ചോ അവരെക്കുറിച്ചോ ഇതുപോലൊക്കെ പറഞ്ഞാണ്ട് പുലിവാല് പിടിക്കാതിരിക്കുക. അതാ പറയാനുള്ളത്. മറ്റൊരു വിഷയവുമായി കൊണ്ടുള്ള വീഡിയോയിലേക്ക് വീണ്ടും എല്ലാവരെയും സ്വാഗതം ചെയ്തുകൊണ്ട് അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും നന്ദി. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.